Hi everyone, welcome back to TOSS Academy. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് H S S T exam notification വരാനിരിക്കെ മുൻ വർഷങ്ങളിൽ H S S T commerce question പേപ്പറിൽ നിന്നും ചില സെലക്റ്റീവ് ആയിട്ടുള്ള ഏരിയാസ് ഉൾപ്പെടുത്തിയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് ആണ് ഇന്നത്തെ നമ്മുടെ പ്രധാനമായിട്ടുള്ള കണ്ടന്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സുകളിലേക്ക് പോകാം. സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് കോസ്റ്റ് ആൻഡ് മാനേജ്മെന്റ് അക്കൗണ്ടിങ്ങിലെ, എസ്പെഷ്യലി കോസ്റ്റ് അക്കൗണ്ടിങ്ങിലെ ലേബർ കോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യനകത്ത് ഹോൾസി പ്ലാൻ പ്രകാരം വേജസ് കാൽക്കുലേറ്റ് ചെയ്യാനാണ്. അപ്പോൾ വേജസ് കാൽക്കുലേറ്റ് ചെയ്യാൻ പല പ്ലാൻസും, അതായത് പല വേജ് പ്ലാൻസും ഉണ്ട്. അതിനകത്ത് ഇപ്പൊ നമ്മൾ ഉപയോഗിക്കേണ്ടത് ഹോൾസി പ്ലാൻ ആണ് ഉപയോഗിക്കേണ്ടത്. ഓക്കെ, അപ്പൊ എന്താണ് ഹോൾസി പ്ലാൻ എന്ന് ആദ്യം തന്നെ നമ്മൾ അറിഞ്ഞിരിക്കണം അല്ലെ. ഹോൾസി പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൈം വേജസ് are guaranteed എന്നാണ് പറയുന്നത്. അതായത് ഒരു ഓർഗനൈസേഷന്റെ ലേബേഴ്സിന് അല്ലെങ്കിൽ വർക്കേഴ്സിന് ഒരു ഓപ്ഷൻ ഉണ്ട്, ഒരു സ്റ്റാൻഡേർഡ് ടൈം ഉണ്ട്. അതായത് ഒരു ഓർഗനൈസേഷൻ പറയുവാണ് ഇത്ര മണിക്കൂറിനുള്ളിൽ നിങ്ങൾ ഇത്രത്തോളം ഔട്ട്പുട്ട് പ്രൊഡ്യൂസ് ചെയ്യണം അല്ലെങ്കിൽ നിങ്ങളുടെ ഡ്യൂട്ടി കംപ്ലീറ്റ് ചെയ്യണമെന്ന് പറയുവാണ്. അപ്പൊ അവിടുത്തെ ലേബറിനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നുകിൽ ഈ സ്റ്റാൻഡേർഡ് ടൈമിനേക്കാൾ കൂടുതൽ ടൈം എടുത്ത് ഔട്ട്പുട്ട് പ്രൊഡ്യൂസ് ചെയ്യാം, അല്ലെങ്കിൽ അയാളുടെ ഡ്യൂട്ടി കംപ്ലീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് ടൈമിനേക്കാളും കുറഞ്ഞ ടൈമിനുള്ളിൽ അയാൾക്ക് അയാളുടെ വർക്ക് കംപ്ലീറ്റ് ചെയ്യാനൊരു ഓപ്ഷൻ ഉണ്ട്. സോ ഈ ഒരു ഓപ്ഷൻ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ഈ പറഞ്ഞ ഈ രണ്ട് ക്രൈറ്റീരിയയുടെ അടിസ്ഥാനത്തിലാണ് സത്യത്തിൽ നമ്മൾ ഹോൾസി പ്ലാൻ എന്ന് പറയുന്ന ഈ ഒരു വേജ് പ്ലാൻ ഉപയോഗിക്കപ്പെടുന്നത്. അതായത് ഇവിടെ സ്റ്റാൻഡേർഡ് ടൈമിനേക്കാളും കുറഞ്ഞ ടൈമിൽ അയാൾ അയാളുടെ ജോലി കംപ്ലീറ്റ് ചെയ്യുവാണെങ്കിൽ അവിടെ ടൈം സേവ് ചെയ്യുവാണ്. അതായത് പത്ത് മണിക്കൂർ കൊണ്ട് ചെയ്യേണ്ട ജോലി എട്ട് മണിക്കൂർ കൊണ്ട് ചെയ്ത് കഴിയുകയാണെങ്കിൽ ടു അവേഴ്സ് അവിടെ എന്ത് ചെയ്യുവാണ്, സേവ് ചെയ്യപ്പെടുവാണ് അല്ലെ. അപ്പം ആക്ച്വൽ എടുത്തിരിക്കുന്ന ടൈം എന്ന് പറയുന്നത് സ്റ്റാൻഡേർഡ് ടൈമിനേക്കാളും കുറവാണെങ്കിൽ അയാൾക്ക് എന്ത് കിട്ടും, ബോണസ്, എക്സ്ട്രാ ബോണസ് കിട്ടും അല്ലെ. So the time rate plus the bonus calculated at a specified percentage of saved time. അതായത് അയാൾ സേവ് ചെയ്തിരിക്കുന്ന ടൈമിന്റെ അടിസ്ഥാനത്തിലാണ് അയാൾക്ക് എന്ത് ലഭിക്കുന്നത്, ബോണസ് ലഭിക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും വേജസ് ലഭിക്കും, പക്ഷേ അവിടെ ടൈം സേവ് ചെയ്യുവാണെങ്കിൽ ആ ലേബറിനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഒരു ബോണസ് എന്നുള്ളൊരു എക്സ്ട്രാ ഇൻക്രിമെന്റ് അവിടെ ലഭിക്കുകയാണ്. ഇനി എങ്ങനെയാണ് ഹോൾസി പ്ലാനിൽ നമ്മുടെ കാൽക്കുലേഷൻ എന്ന് പറയുന്നത്? Hours worked into rate per hour plus fifty percentage of time saved into rate per hour എന്നുള്ള രീതിയിലാണ്. അപ്പൊ നമുക്ക് ഈ തന്നിരിക്കുന്ന ഓരോന്നും എടുത്ത് നോക്കുകയാണെങ്കിൽ അവർ എന്ന് പറയുന്നത് ഫിഫ്റ്റീൻ ആണ് അല്ലെ. ഫിഫ്റ്റീൻ അവേഴ്സ് ആണ് തന്നിരിക്കുന്നത്. റേറ്റ് പെർ അവർ അതായത് മണിക്കൂറിന് നാല് രൂപയാണ് അയാൾക്ക് കിട്ടുന്ന റേറ്റ് എന്ന് പറയുന്നത്. ഇനി സ്റ്റാൻഡേർഡ് അവർ എത്രയാ തന്നിരിക്കുന്നത്? ട്വന്റി അവേഴ്സ് ആണ് സ്റ്റാൻഡേർഡ് അവേഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ അയാൾ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് അല്ലെങ്കിൽ ആക്ച്വൽ അവർ എന്ന് പറയുന്നത് ഫിഫ്റ്റീൻ അവേഴ്സ് ആണ്. അതായത് ഇരുപത് മണിക്കൂർ കൊണ്ട് ചെയ്യേണ്ട ജോലി ആ ഒരു ലേബർ ചെയ്തിരിക്കുന്നത് പതിനഞ്ച് മണിക്കൂർ എടുത്തിട്ടാണ്. അപ്പൊ അവിടെ ടൈം സേവ് ചെയ്യുവാണ് അല്ലെ. എത്ര മണിക്കൂർ ടൈം സേവ് ചെയ്തിട്ടുള്ളത്? ഫൈവ് അവേഴ്സ് അവിടെ സേവ് ചെയ്യപ്പെടുവാണ്. സോ അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ഈ ഒരു നമ്മൾ നേരെ ഈ ഒരു ഇക്വേഷനിലോട്ട് കൺവേർട്ട് ചെയ്യുവാണെങ്കിൽ ഫിഫ്റ്റീൻ ഇൻറ്റു ഫോർ, അതായത് ആക്ച്വൽ ടൈം ടേക്കൺ ഇൻറ്റു അല്ലെങ്കിൽ hours worked into rate per hour plus fifty percentage of five into four. Five എന്ന് പറയുന്നത് എന്താണ്? ടൈം സേവ്ഡ് ആണ് അല്ലെ. അപ്പൊ കറക്റ്റ് ഓപ്ഷൻ ബി ആണ്. ഓപ്ഷൻ ബി എന്ന് പറയുന്നത് ഏതാണ്? സെവൻറ്റി ആണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്. അപ്പം ആ ഒരു എംപ്ലോയിയെ സംബന്ധിച്ചിടത്തോളം ലഭിക്കുന്ന വേജസ് എന്ന് പറയുന്നത് എത്രയാണ്? എഴുപത് രൂപയാണ് അല്ലെ. ഇനി ഹോൾസി പ്ലാനകത്ത് പലതരത്തിലുള്ള ഇക്വേഷൻസ് നമുക്ക് ഉപയോഗിക്കാം. ഹോൾസി പ്ലാൻ അനുസരിച്ചിട്ട് ഹോൾസി വെയർ പ്ലാനിംഗ് ഉണ്ട്, അതുപോലെ തന്നെ ഹോൾസി പ്രീമിയം പ്ലാനിങ് ഏണിങ്സ്, അങ്ങനെ പല ഇക്വേഷൻസ് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കാൽക്കുലേഷൻസ് കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ലാസ്റ്റ് നടന്ന എക്സാമിന് വളരെ റെയർ ആയിട്ട് ചോദിച്ചിട്ടുള്ള ഒരു കണ്ടന്റ് ആണ് pool and cartels are forms of. അതായത് പൂൾ ആൻഡ് കാർട്ടൽസ് എന്ന് പറയുന്നത് എന്തിന്റെ ഫോം ആണെന്നുള്ളതാണ്. അപ്പൊ ഇതിൽ കറക്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ഫെഡറേഷൻ ആണ്. സോ അപ്പൊ ഇത് എന്തുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോംസ് ഓഫ് ബിസിനസ് കോമ്പിനേഷൻസ് ഉണ്ട്, അതായത് ടൈപ്പ് ഓഫ് ബിസിനസ് കോമ്പിനേഷൻസ് ഉണ്ട്. ഇപ്പം നമുക്കറിയാം ഒരു കമ്പനി എന്ന് പറയുന്നത് ഒരു വോളണ്ടറി ഓർഗനൈസേഷൻ ആണ്. എന്നാൽ ചില ടൈമിൽ ആ കമ്പനിക്ക് മറ്റ് കമ്പനികളുമായിട്ട് ഒന്നുകിൽ ടെമ്പററി അല്ലെങ്കിൽ പെർമനന്റ് ആയിട്ട് എന്ത് ചെയ്യേണ്ടതായിട്ട് വരും, മെർജ് ചെയ്യേണ്ടതായിട്ട് വരും, അതായത് സംയോജിക്കേണ്ടതായിട്ട് വരും അല്ലെ. സോ അങ്ങനെ വരുമ്പോഴാണ് ബിസിനസ് കോമ്പിനേഷൻസ് രൂപപ്പെടുന്നത്. അപ്പോൾ ബിസിനസ് കോമ്പിനേഷൻസ് പ്രധാനമായിട്ടും മൂന്ന് തരത്തിലാണ്: associations, federations and consolidations. Associations എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ട്രേഡ് അസോസിയേഷൻസ് ആകാം, അല്ലെങ്കിൽ chamber of commerce, informal agreements, ഇതെല്ലാം തന്നെ അസോസിയേഷൻസിനകത്ത് ഉൾപ്പെടുന്നവയാണ്. ഇനി ഫെഡറേഷൻസ് എന്ന് പറയുന്നത് എന്താണ്? ഫെഡറേഷൻസ് എന്ന് പറഞ്ഞാൽ ഫോർമൽ എഗ്രിമെന്റ്സ്, അതുപോലെ അതിൽ ഉൾപ്പെടുന്നതാണ് പൂൾ ആൻഡ് കാർട്ടൽ എന്ന് പറയുന്നത്. ഇനി മറ്റൊന്നാണ് കൺസോളിഡേഷൻസ് എന്ന് പറയുന്നത്. കൺസോളിഡേഷൻസ് എന്ന് പറയുന്നത് കംപ്ലീറ്റ് കൺസോളിഡേഷൻസ് ഉണ്ട്. സോ അതിനകത്ത് ഉൾപ്പെടുന്നവയാണ് ട്രസ്റ്റ്, അതേപോലെ പാർഷ്യൽ കൺസോളിഡേഷൻസും ഉണ്ട്. അപ്പൊ കംപ്ലീറ്റ് കൺസോളിഡേഷനകത്ത് ഉൾപ്പെടുന്നവയാണ് അക്വിസിഷൻ ആൻഡ് അമാൽഗമേഷൻസ്. അപ്പൊ നമുക്കറിയാവുന്ന കുറെ ടേമാണ് അക്വിസിഷനും അമാൽഗമേഷനും. അപ്പൊ അമാൽഗമേഷൻ എന്ന് പറയുന്നത് എന്താണ്? One or sorry two or more enterprises എന്ത് ചെയ്യുവാണ്, ജോയിൻ ചെയ്യുന്നതിനെയാണ് അമാൽഗമേഷൻ എന്ന് പറയുന്നത്. അക്വിസിഷൻ എന്ന് പറയുന്നത് ഒരു ബിസിനസ് മറ്റൊരാൾ മറ്റൊരു ബിസിനസ് ഏറ്റെടുക്കുന്നതാണ് അല്ലെ. ഇനി പാർഷ്യലിനകത്ത് വരുന്നതാണ് ട്രസ്റ്റ്, ഹോൾഡിംഗ് കമ്പനീസ്, അതേപോലെ കമ്മ്യൂണിറ്റി ഓഫ് ഇൻട്രസ്റ്റ്, മെർജസ്, ഇതെല്ലാം തന്നെ താൽക്കാലികമായിട്ടുള്ള കൺസോൾട്ടേഷനകത്ത് ഉൾപ്പെടുന്നവയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ആവശ്യമെന്ന് പറയുന്നത് ഫെഡറേഷൻ ആണ്. അപ്പൊ ഫെഡറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോംസ് ഓഫ് കോമ്പിനേഷൻ ആണ്. അതായത് ഏതെങ്കിലും ഒരു ബിസിനസ്സുകളുടെ കോമ്പിനേഷനെയാണ് ഫെഡറേഷൻസ് എന്ന് പറയുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് ഫെഡറേഷൻസ് അല്ലെങ്കിൽ ഈ ഒരു കോമ്പിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ rendering benefit to member units for a certain specific purpose under an agreement. അപ്പോൾ ഒരു എഗ്രിമെന്റിന്റെ അടിസ്ഥാനത്തിൽ ഈ ഫെഡറേഷൻസിനകത്ത് ഉൾപ്പെട്ടിട്ടുള്ള മെമ്പേഴ്സിന് അങ്ങോട്ടും ഇങ്ങോട്ടും ബെനിഫിറ്റ്സ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കോമ്പിനേഷൻസ് ഫോം ചെയ്യുന്നത്. അങ്ങനെയുള്ള കോമ്പിനേഷൻസിനകത്ത് ഉൾപ്പെടുന്നവയാണ് പൂൾസ് ആൻഡ് കാർട്ടൽസ് എന്ന് പറയുന്നത്. അപ്പൊ പൂൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ pools that members of pooling agreement join together to regulate the demand or supply of a product without surrendering their separate entities.
അതായത് ഒരു സെപ്പറേറ്റ് എൻറ്റിറ്റീസ് ആകുന്നതിനേക്കാളും നല്ലത് ഒരു കോമ്പിനേഷനിലോട്ട് വരികയാണെങ്കിൽ അവിടെ എന്ത് ചെയ്യും? പ്രൊഡക്ട്സിന്റെ ഡിമാൻഡ് ഇൻക്രീസ് ചെയ്യാം, അതുപോലെ തന്നെ പ്രൊഡക്റ്റിന്റെ സപ്ലൈ മാറ്റം വരുത്താം, അതുപോലെ മെയിൻ ആയിട്ടും പ്രോഫിറ്റ് ഇൻക്രീസ് ചെയ്യാം എന്നൊരു കോൺസെപ്റ്റ് ആണ് പൂളിനകത്ത് ഉപയോഗിക്കപ്പെടുന്നത്. എന്നാൽ കാർട്ടൽസ് എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള പൂൾസ് എല്ലാം കൂടി ചേർന്നുകൊണ്ടാണ് കാർട്ടൽസ് എന്ന് പറയുന്നത്. അപ്പം a pool having common sale agency. അപ്പോൾ കാർട്ടൽസ് പ്രധാനമായിട്ടും ഡിസ്ട്രിബ്യൂഷൻസ് ആണ് നടത്തപ്പെടുന്നത്. അതായത് pool having common sale agency is known as cartels എന്നാണ് പറയുന്നത്. അപ്പൊ കാർട്ടൽസിന്റെ പ്രധാനമായിട്ടുള്ള എയിം എന്ന് പറയുന്നത് കോമ്പറ്റീഷൻസ് ഒഴിവാക്കുക. അതായത് കോമ്പറ്റീഷൻസ് ഒഴിവാക്കിക്കൊണ്ട് എന്ത് ചെയ്യുക? ഔട്ട്പുട്ട് പ്രൊഡ്യൂസ് ചെയ്യുക, അത് ഔട്ട്പുട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക, അതിന്റെ പ്രൈസ് ഫിക്സ് ചെയ്യുക, ഔട്ട്പുട്ട് സെല്ല് ചെയ്യുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് എന്തിനകത്ത് വരുന്നത്? കാർട്ടൽസിനകത്ത് വരുന്നത്. അപ്പൊ കാർട്ടൽസിനകത്ത് പ്രധാനമായിട്ടും വരുന്നത് ഡിസ്ട്രിബ്യൂഷൻ ആണ്. അതായത് മാർക്കറ്റിൽ എങ്ങനെ ഡിസ്ട്രിബ്യൂഷൻ വേണം എന്നുള്ളത് തീരുമാനിക്കുന്നതാണ് പ്രധാനമായിട്ടും കാർട്ടൽസിന്റെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത്. സോ അടുത്തത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Allocation of resource of state is the primary duty of NITI Aayog, R B I, Finance and Pay Commission. അപ്പൊ ഇത് ഓർത്തിരിക്കുക, പലരും ആർ ബി ഐ എന്ന് എഴുതും, പക്ഷേ ഫിനാൻസ് കമ്മീഷൻ ആണ് ഫണ്ട് അല്ലെങ്കിൽ റിസോഴ്സുകൾ അലോക്കേറ്റ് ചെയ്യുന്നത്. And Constitution of India has established the Finance Commission that provide the recommendation for distribution of financial resource among the central and state government. അപ്പൊ എങ്ങനെ സാമ്പത്തിക വിഭവങ്ങൾ സെൻട്രൽ ആൻഡ് സ്റ്റേറ്റ് ഗവൺമെന്റിന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് കോൺസ്റ്റിറ്റ്യൂഷൻ പറഞ്ഞിരിക്കുന്നത് പ്രകാരം നമ്മുടെ ഫിനാൻസ് കമ്മീഷനാണ്. സോ ഈ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഹ്യൂമൻ റിസോഴ്സ് അക്കൗണ്ടിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഹ്യൂമൻ റിസോഴ്സ് അക്കൗണ്ടിങ് എന്ന് പറയുന്നത് ഈ കഴിഞ്ഞ എൻ വി ടി, അതായത് നോൺ വൊക്കേഷണൽ ടീച്ചേഴ്സിന്റെ എക്സാമിന് ചോദിച്ചിട്ടുള്ള ഒരു പോർഷൻ ആണ് ഹ്യൂമൻ റിസോഴ്സ് അക്കൗണ്ടിങ് എന്ന് പറയുന്നത്. അപ്പൊ ഹ്യൂമൻ റിസോഴ്സിനെ ഒരു അസറ്റായിട്ട് ട്രീറ്റ് ചെയ്യുകയും ആ ഒരു അസറ്റിന്റെ വാല്യൂവിനെ ഇങ്ങനെ പല മെഷർമെന്റ്സ് ഉപയോഗിച്ചുകൊണ്ട് അളക്കുന്ന രീതിയുമാണ് പ്രധാനമായിട്ടും ഹ്യൂമൻ റിസോഴ്സ് അക്കൗണ്ടിങ്ങിനകത്ത് വരുന്നത്. അപ്പൊ ഹ്യൂമൻ റിസോഴ്സ് അക്കൗണ്ടിങ്ങിനകത്ത് വാല്യൂഷൻ ഓഫ് അസറ്റ്സിനകത്ത് പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് കോസ്റ്റ് അപ്രോച്ച്, മറ്റൊന്ന് വാല്യൂ അപ്രോച്ച്. അതായത് ഹ്യൂമൻ റിസോഴ്സിന്റെ മോണിറ്ററി വാല്യൂസിന്റെ അടിസ്ഥാനത്തിലാണ് കോസ്റ്റ് അപ്രോച്ച് എന്ന് പറയുന്നത്. അക്വിസിഷൻ കോസ്റ്റ്, റീപ്ലേസ്മെന്റ് കോസ്റ്റ്. അതായത് സോ ഇപ്പൊ കുറച്ചുകൂടി സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ഒരു സ്ഥാപനത്തിൽ അല്ലെങ്കിൽ ഒരു ഓർഗനൈസേഷനിലെ ഹ്യൂമൻ റിസോഴ്സിനായിട്ട് ചിലവാക്കിയ തുകയുടെ അടിസ്ഥാനത്തിലാണ് ആദ്യത്തെ അപ്രോച്ച് എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ വാല്യൂ അപ്രോച്ച് എന്ന് പറയുന്നത് ആ ഹ്യൂമൻ റിസോഴ്സിൽ നിന്ന് ലഭിക്കുന്ന ഫ്യൂച്ചർ ഓർ പ്രസന്റ് വാല്യൂസിനെ കുറിച്ചിട്ടാണ് അവിടെ കാൽക്കുലേറ്റ് ചെയ്യപ്പെടുന്നത്. പ്രസന്റ് വാല്യൂ, എക്സ്പെൻസ് മോഡല്, അതുപോലെ തന്നെ വാല്യൂ ഓഫ് ഓർഗനൈസേഷൻസ്, ഇതെല്ലാം തന്നെ വാല്യൂ അപ്രോച്ചിനകത്ത് ഉൾപ്പെടുന്നവയാണ്. ഇനി നമ്മുടെ ക്വസ്റ്റ്യൻ ഇതൊന്നുമല്ല. Hermansen model of valuation of human resource asset is used in present value method ആണ് ആൻസർ എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ഹെർമാൻസൺ എന്ന് ഹെർമാൻസൺ മോഡൽ എന്ന് നമുക്ക് നോക്കാം. റോഗർ എച്ച് ഹെർമാൻസൺ ആണ് accounting of accounting for human assets എന്നൊരു പേപ്പർ പ്രസന്റ് പേപ്പർ നൽകിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു പേപ്പറിനകത്ത് പ്രധാനമായിട്ടും ഉൾപ്പെടുത്തിയിരിക്കുന്നത് and this non monetary model based on the assumption it's possible to establish a relationship between employee salary and value of organization. അതായത് ഒരു ഓർഗനൈസേഷനിൽ വർക്ക് ചെയ്യുന്ന എംപ്ലോയിയുടെ സാലറിയും ആ ഒരു ഓർഗനൈസേഷന്റെ വാല്യൂവും, അതായത് and his value to the organization, ആ ഒരു ഓർഗനൈസേഷനോടുള്ള വാല്യൂവും തമ്മിലുള്ള റിലേഷൻഷിപ്പിനെയാണ് ഈ ഒരു ഹെർമൻസ് ഹെർമൻസൺ മോഡലിനകത്ത് പ്രധാനമായിട്ടും പറഞ്ഞിരിക്കുന്നത്. അപ്പൊ Hermansen model of valuation of human റിസോഴ്സിനകത്ത് എന്തിനെ കുറിച്ചുള്ള റിലേഷൻഷിപ്പ് ആണ് പ്രതിപാദിക്കുന്നത്? Relationship between employee salary and his value of the organization and the present value of discounted salaries of future calculated each year upcoming year upcoming five years. And the present value in the previous step is also adjusted by efficiency ratio. അപ്പൊ പ്രസന്റ് വാല്യൂവിന്റെ അടിസ്ഥാനത്തിലാണ് ഹെർമൻസ് മോഡലിനകത്ത് ഹ്യൂമൻ റിസോഴ്സിനെ വാല്യുവേഷൻസ് നടത്തപ്പെടുന്നത്. അതിനായിട്ട് ഉപയോഗിക്കുന്നത് പ്രസന്റ് വാല്യൂ മെത്തേഡാണ്. അപ്പൊ ഹെർമൻസൺ മോഡലിനകത്ത് ഹ്യൂമൻ റിസോഴ്സ് അസറ്റിനെ വാല്യൂ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത് പ്രസന്റ് വാല്യൂ മെത്തേഡാണ്. സോ അടുത്തതായിട്ട് നമ്മൾ ഫിനാൻഷ്യൽ മാനേജ്മെന്റിലേക്ക് പോവുകയാണ്. അപ്പോൾ permanent working capital requirements should be financed by long term fund and temporary working capital required by should be financed out short term fund. അപ്പൊ ഈ ഒരു അപ്രോച്ച് ഏതാണെന്നാണ് നമ്മൾ ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. അപ്പൊ പെർമനന്റ് വർക്കിംഗ് ക്യാപിറ്റൽ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരു ലോങ് ടേം ഫണ്ടിലേക്കുള്ള ഫിനാൻസിങ് ഓപ്ഷൻ ആണ് പെർമനന്റ് വർക്കിംഗ് ക്യാപിറ്റൽ എന്ന് പറയുന്നത്. അതുപോലെ ടെമ്പററി വർക്കിംഗ് വർക്കിംഗ് ക്യാപിറ്റൽ എന്ന് പറഞ്ഞ ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു ഫിനാൻസിങ് ആക്ടിവിറ്റിയാണ് ടെമ്പററി വർക്കിംഗ് ക്യാപിറ്റൽ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു അപ്രോച്ചിനെ ഹെഡ്ജിങ് അപ്രോച്ച് എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്കറിയാം രണ്ട് ടൈപ്പ് ഓഫ് വർക്കിംഗ് ക്യാപിറ്റൽ ആണുള്ളത്, permanent and temporary working capital. And hedging approach ആണ് ഈ ഒരു സജഷൻസ് കൊണ്ടുവന്നത്. അതായത് പെർമനന്റ് വർക്കിംഗ് ക്യാപിറ്റൽ റിക്വയർമെന്റ് എന്ന് പറയുന്നത് ഒരു ലോങ് ടേം ഫണ്ടിലേക്കും അതുപോലെ ടെമ്പററി വർക്കിംഗ് ക്യാപിറ്റൽ റിക്വയർമെന്റ്സ് എന്ന് പറയുന്നത് ഒരു ഷോർട്ട് ടേം ഫണ്ടിലേക്കുമാണ് എന്നുള്ളൊരു അപ്രോച്ച് കൊണ്ടുവന്നത് ഹെഡ്ജിങ് അപ്രോച്ച് ആണ്.